Hello, welcome or welcome back to my YouTube channel. ഇന്നൊരു evening വ്ലോഗാണ് കേട്ടോ. ക്ഷേത്രത്തിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഇതുവരെ കാണാത്ത ഒരു ഐറ്റം കാണാനായിട്ട് പോവുകയാണ്. ഇതാ ഈ ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. എന്ത് കാണാനാ പോകുന്നതെന്നൊക്കെ നമുക്ക് വഴിയേ പറയാട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, മാമൻ്റെ പിള്ളേരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയായിട്ട് റെഡിയാക്കി കൊടുക്കുവാണേ. അത് കഴിഞ്ഞ് ഞാനും റെഡിയായിട്ടുണ്ട്. ക്ഷേത്രത്തിലോട്ടായതുകൊണ്ട് തന്നെ വലിയ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്താണ് ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നാണ് പോയത്. എല്ലാവരും കൂടെ ഈവനിങ് ഇങ്ങനെ നടന്നൊക്കെ പോകാൻ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇത് thycattussery punnakkezhil bagavathy temple കേട്ടോ. എന്തിനാണ് വന്നതെന്നല്ലേ ഇപ്പോൾ തംബ്നെയിൽ കണ്ടിട്ട് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. തീയാട്ട് കാണാനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു പേര് ഞാൻ കേൾക്കുന്നതും ഇപ്പോൾ ഇതാ കാണാൻ പോകുന്നതും. മേ ബി തംബ്നെയിൽ കണ്ടപ്പോൾ ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ദാ ഇദ്ദേഹമാണ് കേട്ടോ തീയാട്ടിനായിട്ടുള്ള വേഷം അണിയുന്നത്. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടക്കുന്നതേ ഉള്ളൂ. തുടങ്ങാനായിട്ട് സമയം ഇനിയും ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് നടന്ന് അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് പോയിട്ടോ. അപ്പോഴാണ് നേരെ ഓപ്പോസിറ്റുള്ള ക്ഷേത്രത്തിൽ ഭജന നടക്കുന്നത്. അപ്പോൾ അവിടെയും പോയി ഒന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഭജനയൊക്കെ കേട്ട് നിന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് കരണ്ട് പോയത്. പക്ഷേ അതുവരെ ഉണ്ടായിരുന്നതിലും എന്തോ ഭയങ്കര ബ്യൂട്ടിയായിരുന്നു അതിന് ശേഷം കാണാനായിട്ട്. തിരിച്ച് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയപ്പോൾ അവിടെ അത്താഴശീവേലി പോകുന്നതാണ് കേട്ടോ ഇത്. ഞാൻ പേഴ്സണലി എല്ലാ മതങ്ങളെയും എല്ലാ ആചാരങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്, ഒരു ബ്ലെസ്ഡ് മൊമെൻറ്റാണ് ഇതൊക്കെ. ഇതാണ് കേട്ടോ തീയാട്ട് എന്ന് പറയുന്നത്. ഏകദേശം കഥകളിയോട് സാമ്യമുള്ളൊരു വേഷപ്പകർച്ചയാണ്. ആക്ച്വലി തെയ്യാട്ടാണ് പിന്നീട് തീയാട്ടായി മാറിയത് എന്നൊരു സങ്കല്പമുണ്ട്. മണ്ഡലകാലത്ത് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അയ്യപ്പ തീയാട്ട്, ഭദ്രകാളി തീയാട്ട് എന്നിവയാണ് പ്രധാനപ്പെട്ടത്. വാദ്യമേളങ്ങളോടുകൂടി പന്തം കത്തിച്ച് പിടിച്ച് ഗാനം പാടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നതാണ് കേട്ടോ ഈ നടക്കുന്നത്.
ഇത്തവണ ക്ഷേത്രത്തിനകത്ത് വെച്ചാണ് കേട്ടോ തീയാട്ട് നടന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ പുറത്ത് വെച്ച് നടക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തീയാട്ട് ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Till then bye, tata.